നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. 5 മത്സരങ്ങളുടെ T20 പരമ്പരയാണ് ന്യൂസിലാൻഡിനോട്. 3 മത്സരങ്ങളാകുമ്പോഴേക്കും നമ്മുടെ ചുണക്കുട്ടികൾ പരമ്പരയും കൊണ്ടുപോയി. അതും കിവീസിനെ ഇനി തല ഉയർത്താൻ പറ്റാത്ത വണ്ണം പത്തിക്കിട്ട് കൊട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ 200-ന് മുകളിൽ അതിവേഗത്തിൽ ചേസ് ചെയ്ത് റെക്കോർഡിട്ടെങ്കിൽ 150 റൺസിന് മുകളിലുള്ള ടാർഗറ്റ് വെറും 10 ഓവറിൽ ചേസ് ചെയ്തുകൊണ്ട് വീണ്ടും കിവീസിനെ പിച്ച് ചെയ്തിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും ഡൊമിനേറ്റ് ചെയ്തൊരു കളി. നമ്മുടെ അഭിഷേക് ശർമ്മ, ഇന്ത്യയുടെ തുറുപ്പ് ചീട്ട്, അവൻ അടിച്ചു കൂട്ടിയത് നിങ്ങൾ കണ്ടല്ലോ. 14 പന്തുകളിൽ നിന്നാണ് അവൻ്റെ അർദ്ധ സെഞ്ചുറി വന്നത്. അവൻ്റെ ഐഡൽ യുവരാജ് സിംഗിൻ്റെ 12 പന്തുകളിലെ അർദ്ധ സെഞ്ചുറി ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്, ഭദ്രമായി റെക്കോർഡ് നിൽക്കുന്നുണ്ട്. എന്നാൽ പോലും ഇവൻ്റെ അടി കൊണ്ട് വലഞ്ഞു. ന്യൂസിലാൻഡുകാർ വലിയ തന്ത്രം കൊണ്ടൊക്കെ വന്നതാണ്. അവൻ്റെ പാഡിലേക്ക് എറിയുക, റൂം കൊടുക്കാതിരിക്കുക. അവൻ റൂം ഉണ്ടാക്കി അങ്ങ് അടിച്ചു. അടി അങ്ങ് കിട്ടിയിട്ട് വലഞ്ഞിട്ട് കളി അങ്ങ് തോറ്റിട്ട് ന്യൂസിലാൻഡ് താരങ്ങൾ അവസാനം അവൻ്റെ ബാറ്റ് ചെക്ക് ചെയ്യുന്ന ഒരു ദൃശ്യമുണ്ട്. തമാശയ്ക്ക് ഇതാണെങ്കിൽ പോലും അതിലുണ്ട് എല്ലാം. ഈ വേൾഡ് കപ്പിൽ ഇന്ത്യയെ നേരിടാൻ വരുന്ന എല്ലാവരും ഭയന്നോളണം. അഭിഷേക് ശർമ്മ എന്നൊരു തീപ്പൊരി ഇന്ത്യൻ ടീമിലുണ്ട്. കൂടാതെ പോക്കറ്റ് ഡൈനാമോ ഇഷാൻ കിഷൻ അവൻ്റെ ഫോം തുടരുന്ന കാഴ്ച, അതുപോലെ നായകൻ സൂര്യ കഴിഞ്ഞ കളിയിലെ അർദ്ധ സെഞ്ചുറി, അതിലൊരു തുടർച്ച ഈ കളിയിൽ കൂടി നടത്തിയപ്പോൾ ന്യൂസിലാൻഡ് ഭസ്മമായി പോയി. ആകെ നിരാശ എന്ന് ആരാധകർക്ക് പറയാനുള്ളത് Sanju Samson ന്റെ ഗോൾഡൻ ഡക്കാണ്. അതിപ്പോൾ ടീം ഇങ്ങനെ ഗംഭീര പ്രകടനം നടത്തുമ്പോൾ ഒരു താരത്തിൻ്റെ പരാജയം നമ്മളിങ്ങനെ പർവ്വതീകരിച്ച് പറയേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ കഴിഞ്ഞ 11 സീരീസുകളും ടൂർണമെൻറ്റുകളും ഒക്കെ കൂടിയെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, എല്ലാം ടീം ഇന്ത്യ വിജയിച്ചിട്ടുണ്ട്. അപരാജിത കുതിപ്പാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗൗതം ഗംഭീർ ടീം ഇന്ത്യയുടെ കോച്ചായി വന്നതിന് ശേഷം ഒരു T20I പരമ്പര പോലും ടീം ഇന്ത്യ പരാജയപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻ എന്ന നിലയിൽ ഗംഭീര പ്രകടനമാണ് റിസൾട്ട് വെച്ച് നോക്കുമ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങൾക്ക് ശേഷവും നമ്മൾ വിശദമായ റിവ്യൂ പറയാറുണ്ട്. അത് പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളുടെ നിരീക്ഷണങ്ങളും അതുപോലെ തന്നെ ക്രിക്കറ്റ് എക്സ്പേർട്ടുകൾ പറയുന്നതൊക്കെ റെഫർ ചെയ്ത് നമ്മുടെ അഭിപ്രായങ്ങൾ കൂടി ചേർത്തങ്ങ് അവതരിപ്പിക്കുന്നതാണ്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താം. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ ന്യൂസിലാൻഡ് ടോസ് നഷ്ടമായി ആദ്യം ബാറ്റ് ചെയ്യാൻ വന്നിട്ട് 153 റൺസാണ് 9 വിക്കറ്റ് നഷ്ടത്തിൽ 20 ഓവറിലടിച്ചത്. അതൊട്ടും പര്യാപ്തമല്ല ഇന്ത്യയുടെ ഈ ബാറ്റിംഗ് നിരക്ക് മുന്നിൽ എന്നുള്ളത് കൃത്യമായിട്ടങ്ങ് തെളിയിച്ചു കൊടുത്തു. 10 ഓവറിൽ തന്നെ കളി തീർത്തു. 2-2 വിക്കറ്റാണ് നമുക്ക് നഷ്ടമായത്. 8 വിക്കറ്റിൻ്റെ ഗംഭീര വിജയവും സ്വന്തമാക്കി.
കഴിഞ്ഞ കളിക്ക് ശേഷം അവരുടെ ക്യാപ്റ്റൻ മിച്ചൽ സാന്റ്നർ തമാശയായിട്ടാണെങ്കിലും ഹാഫ് ജോക്ക് എന്ന രൂപത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഇന്ത്യൻ ടീമിനെതിരെ ജയിക്കാൻ 300 റൺസെങ്കിലും എടുക്കേണ്ടി വരും T20Iയിൽ. അതൊരിക്കൽ കൂടി അവർക്ക് മനസ്സിലാവുകയാണ്. അവർ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയപ്പോൾ അത്തരത്തിലൊരു ശ്രമം അവർ നടത്തി എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. തുടക്കത്തിൽ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, പക്ഷേ ഡെവൺ കോൺവോയിയെ പറഞ്ഞു വിട്ടുകൊണ്ട് നമ്മുടെ ബൗളർമാർ പണി തുടങ്ങി. പിന്നാലെ രചിൻ രവീന്ദ്രയെ മടക്കി വിടുന്നു. അപ്പോൾ നമ്മളിവിടെ എടുത്ത് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ മത്സരത്തിൽ ഇല്ലാതിരുന്ന രണ്ട് ബൗളർമാർ, അതായത് രവി ബിഷ്ണോയിയും ജസ്പ്രീത് ബൂംറയും ഇത്തവണ പ്ലേയിങ് ലെവലിലേക്ക് മടങ്ങി വന്നു. രണ്ട് പേരും ചേർന്നുകൊണ്ട് സൂപ്പർബായിട്ടാണ് അവരുടെ സ്പെല്ലുകൾ എറിഞ്ഞ് തീർത്തത്. രണ്ടുപേരും 35 റൺസാണ് കമ്പൈൻഡായിട്ട് രണ്ടുപേരും കൂടി വിട്ടുകൊടുത്തത്. അവർ കമ്പൈൻഡായിട്ട് 5 വിക്കറ്റും വീഴ്ത്തി. അങ്ങനെയാണ് ന്യൂസിലാൻഡിൻ്റെ ഇന്നിങ്സിൻ്റെ നട്ടെല്ലൊടിക്കുന്നത്. തുടക്കത്തിൽ ഹർഷിതും ഹാർദിക്കും അവർക്ക് പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡെവൺ കോൺവോയിയെ പറഞ്ഞു വിടുന്നു. സോ റാണയുടെ പന്തിൽ അദ്ദേഹം വീണ്ടും പുറത്താകുന്നു. Then Hardik Pandya ഒരു മനോഹരമായ ബ്രില്യൻ്റ് ഓവർ ഹെഡ് ക്യാച്ചാണ് മിഡ് ഓഫിൽ എടുക്കുന്നത്. അടുത്ത ഓവറിൽ കുറച്ചുകൂടി എളുപ്പമുള്ളൊരു ചാൻസ് ഉണ്ടാക്കുന്നു. ബിഷ്ണോയിക്ക് അത് കിട്ടുന്നു. രചിൻ രവീന്ദ്ര പുറത്താകുന്നു. അപ്പോൾ തുടക്കത്തിലെ ബിഗ് ബ്ലോ ന്യൂസിലാൻഡിന് ലഭിച്ചു കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 300 അടിക്കാൻ വന്നവർക്ക് തുടക്കത്തിലെ പണി കിട്ടി. ഡെവൺ കോൺവോയ് ഒറ്റ റൺസിനാണ് പോകുന്നത്. ഹാർദിക് പാണ്ഡ്യയുടെ ക്യാച്ച്. രചിൻ രവീന്ദ്ര രവി ബിഷ്ണോയി പിടിച്ച് പുറത്താകുമ്പോൾ 4-4 റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് അവരുടെ സ്കോർ ബോർഡിൽ 13 റൺസ് ആകുമ്പോഴേക്കും 2 വിക്കറ്റുകൾ പോയി കഴിഞ്ഞിരുന്നു. പിന്നെയാണ് രസം. നമ്മൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബൗളറെ കളിക്കളത്തിലേക്ക് ഇറക്കുന്നു, പന്തെറിയാൻ വേണ്ടി ഇറക്കുന്നു. വന്ന വാടെ തന്നെ സിഫേർട്ടിൻ്റെ കുറ്റി അങ്ങ് ഇളക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ബൗളിങ്ങിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ വരുൺ ചക്രവർത്തിയെ പവർ പ്ലേയിൽ ഒരു ഓവറെങ്കിലും എറിയിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ആ ഒരു റോളിലേക്ക് ജസ്പ്രീത് ബൂംറയെ ഉപയോഗപ്പെടുത്തുന്നു, വിക്കറ്റുകൾ എടുക്കുന്നു. അതുപോലെ ബിഷ്ണോയിയും വളരെ മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും പണി കിട്ടി. 34-ന് 2. ന്യൂസിലാൻഡ് അപ്പോൾ റിസ്ക് എടുക്കും എന്ന് നമ്മൾ കരുതി. പക്ഷേ റിസ്ക് ഒന്നും ജസ്പ്രീത് ബൂംറയ്ക്ക് എടുക്കേണ്ടി വന്നില്ല. തുടക്കത്തിൽ തന്നെ ഓഫ് സ്റ്റമ്പ് ഇളക്കി സിഫേർട്ടിൻ്റെ. അങ്ങനെ ന്യൂസിലാൻഡിനെ വല്ലാത്ത രൂപത്തിൽ ഒരു പടുകുഴിയിലേക്ക് തള്ളിവിട്ടു. ഫിലിപ്സും മാർക്ക് ചാപ്മാനും ചേർന്നുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും ടീമിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളൊരു റീബിൽഡിംഗ് പ്രോസസ്സ് നടത്തേണ്ടതുണ്ടായിരുന്നു. Kuldeep Yadav ഇനെയും ശിവൻ ദുബെയെയും അവർ അടിക്കാനുള്ള ശ്രമം നടത്തി. സ്വാഭാവികമാണ് അവർക്ക് റിക്കവർ ചെയ്യണം. 10 ഓവർ കഴിയുമ്പോൾ 3 വിക്കറ്റിന് 75 എന്ന നിലയിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ടാർഗറ്റ് ആ ഒരു സമയത്ത് അവർ കരുതിയിട്ടുണ്ടാവണം. പക്ഷേ then ബിഷ്ണോയും ബൂംറയും തിരികെ എത്തി. ബിഷ്ണോയ് ചാപ്മാനെ പറഞ്ഞു വിടുന്നു. Then ആ 52 റൺസ് പാർട്ട്ണർഷിപ്പ് ബ്രേക്ക് ചെയ്തതോടുകൂടി അവരെ സംബന്ധിച്ചിടത്തോളം വിക്കറ്റുകൾ പിന്നെ വീഴുകയാണ് 86-ന് 4 എന്ന രൂപത്തിലേക്ക്. അതിനുശേഷം റെഗുലർലി വിക്കറ്റുകൾ വീണുകൊണ്ടിരുന്നു. സാന്റ്നർ 17 ബോളിൽ 27 റൺസ് അടിച്ചു എന്നുള്ളതാണ് ന്യൂസിലാൻഡിനെ 150 കടത്തിവിടാൻ സഹായിച്ചത്. പക്ഷേ ആ സ്കോറ് ഒരിക്കലും ഈ ഇന്ത്യൻ ടീമിനെതിരെ ഒട്ടും മതിയാവുമായിരുന്നില്ല. തുടക്കത്തിൽ എന്തെങ്കിലും പ്രതീക്ഷ ന്യൂസിലാൻഡിന് വരണമെങ്കിൽ അവർക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ വിക്കറ്റ് എടുക്കേണ്ടതുണ്ടായിരുന്നു. അതാണ് Sanju Samson ന്റെ വിക്കറ്റ് എടുത്തുകൊണ്ട്, ആദ്യ പന്തിൽ തന്നെ വിക്കറ്റ് എടുത്തുകൊണ്ട് മാറ്റ് ഹെൻറി തുടങ്ങി വെച്ചത്. പക്ഷേ അതിനൊരു കണ്ടിന്യൂവേഷൻ ഉണ്ടായില്ല. ആ ഓവറിൽ തന്നെ അടുത്ത പന്ത് ഡോട്ടായെങ്കിലും അടുത്ത പന്ത് സിക്സർ, വീണ്ടും സിക്സർ. മാറ്റ് ഹെൻറിയുടെ മുഖത്ത് വിരിയുന്നൊരു ചിരിയുണ്ട്. ആ ചിരിയിലെന്ത്? പിന്നെ അടുത്തത് ഫോറ്, അത് നിസ്സഹായതയുടെ ചിരിയായിട്ട് മാറി. അങ്ങനെ അടിയങ്ങ് കിട്ടി വലയാൻ തുടങ്ങുന്നത് അവിടെ മുതലാണ്. സോ പിന്നെ എല്ലാവരും കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ പാഡലാക്കാക്കി എറിയുന്നു അഭിഷേക് ശർമ്മക്ക്. അഭിഷേക് ശർമ്മ അദ്ദേഹത്തിൻ്റെതായ രൂപത്തിൽ റൂം കണ്ടെത്തി അടിക്കാനും ശ്രമിക്കുന്നു. അതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ഇഷാൻ കിഷൻ അതിവേഗത്തിൽ അടിച്ചുപോയി. ഒടുവിൽ സോദിയുടെ പന്തിൽ അദ്ദേഹം ഔട്ടാവുന്നത്, സോദിയുടെ ഫ്ലിപ്പറിലാണ് അദ്ദേഹം പുറത്താക്കുന്നത്. 13 പന്തിൽ നിന്ന് 28 റൺസ് എടുത്ത് ഇഷാൻ കിഷൻ Sanju വിൻ്റെ ഗോൾഡൻ ഡക്കിൻ്റെ ആഘാതമൊക്കെ മാറ്റിക്കൊടുത്ത് കഴിഞ്ഞിരുന്നു. എന്നാൽ അഭിഷേക് അപ്പോഴേക്കും 6 പന്തിന് 23 റൺസിലേക്ക് എത്തിയിരുന്നു. ബൗളർ ആഫ്റ്റർ ബൗളർ വന്നുകൊണ്ട് അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ പാഡിലേക്ക് പന്തെറിയുന്നു. അദ്ദേഹം കൃത്യമായിട്ട് പന്തെടുത്ത് വ്യത്യസ്തമായ രൂപത്തിലേക്ക് അടിച്ചുകൊണ്ട് സ്കോർ ഉയർത്തി പോവുകയും ചെയ്തു. ഓഫ് സൈഡിലേക്ക് തന്നെ അദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരല്പം ലൈനിലേക്ക് വന്ന പന്ത് കൃത്യമായിട്ട് അദ്ദേഹം ഫൈൻ ലെഗിലേക്ക് സിക്സർ അടിച്ചു എന്ന് പറഞ്ഞാൽ ഒരു മാറ്റമൊക്കെ വേണ്ടേ എന്ന രൂപത്തിൽ അങ്ങനെ അദ്ദേഹം ഒരു ഭാഗത്ത് പൊളിച്ചടുക്കി അങ്ങ് പോവുകയായിരുന്നു. എന്നിട്ടും പക്ഷേ അദ്ദേഹത്തിന് യുവരാജ് സിംഗിൻ്റെ ആ റെക്കോർഡ് തകർക്കാൻ പറ്റിയില്ല. 14 പന്തുകളിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ അർദ്ധ സെഞ്ചുറി വന്നത്. മാത്രമല്ല ഇന്ത്യ പവർ പ്ലേ കഴിയുമ്പോൾ 94-ന് 2 എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ തന്നെ highest ever power play score 95, ഒറ്റ റൺസിന് ആ റെക്കോർഡൊന്ന് മിസ്സായി. സൂര്യയാണെങ്കിൽ കഴിഞ്ഞ കളിയിൻ്റെ ഒരു എക്സ്റ്റൻഷൻ എന്ന രൂപത്തിൽ വളരെ മികച്ച രൂപത്തിൽ ഡൊമിനേറ്റ് ചെയ്ത് പവർ ഹിറ്റിങ്ങുമായിട്ട് മുന്നോട്ട് പോയി. സോ ന്യൂസിലാൻഡിന് പിന്നെ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഈക്വലി ഫ്ലുവൻ്റായിട്ട് രണ്ട് ബാറ്റർമാർ രണ്ട് സൈഡിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാണ്? അതെ, 10 ഓവറിൽ തന്നെ കളി തീർത്ത് ന്യൂസിലാൻഡിൻ്റെ ആ പരമ്പര തിരികെ പിടിക്കാനുള്ള എല്ലാ മോഹങ്ങളും അങ്ങനെ അവിടെ അവസാനിപ്പിച്ചു കൊടുത്തു. അപ്പോൾ ഇതിൽ നമ്മൾ കൂടുതൽ പറയാനില്ല. ബ്രൂട്ടൽ ഹിറ്റിങ്ങിന് മുന്നിൽ ന്യൂസിലാൻഡ് ഒന്നുമല്ലാതായിപ്പോയി. അവരുടെ പ്ലാന് പൊളിച്ച് കൈ കൊടുക്കുകയും ചെയ്തു. അത്രേ സംഭവിച്ചിട്ടുള്ളൂ. എന്ത് ഈ ടീമിനെതിരെ ഈ കണ്ടീഷനിൽ വേൾഡ് കപ്പ് കളിക്കാൻ വരുന്ന എല്ലാവരും ഭയന്നോളണം. ഇവിടെ ഒരു അഭിഷേക് ശർമ്മ എന്ന തീപ്പൊരിയുണ്ട്, പോക്കറ്റ് ഡൈനാമോ ഇഷാൻ കിഷനുണ്ട്, മിന്നും ഫോമിൽ കളിക്കുന്ന സൂര്യകുമാർ യാദവ് ഉണ്ട്. പിന്നാലെ വരാൻ ഇനിയിപ്പോൾ തിലകൊക്കെ ഫിറ്റായി വരികയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനമെല്ലാം കൂടി ചേർക്കുമ്പോൾ ഈ ടീമിനെ ഭയന്നോളണം ഓരോരുത്തരും എന്നുള്ളതിൻ്റെ കൃത്യമായ വ്യക്തമായ സ്റ്റേറ്റ്മെൻറ്റാണ് ഇന്നലെ നമ്മൾ ഗുവാഹട്ടിയിൽ കണ്ടിട്ടുള്ളത്. ഏതായാലും ഈ ഒരു മത്സരത്തിലെ സ്കോർ ബോർഡ് കൂടി ഒന്ന് നോക്കാം. ന്യൂസിലാൻഡ് അവരുടെ ടോപ്പ് ഓർഡർ പ്രത്യേകിച്ച് സംഭാവന ഒന്നും കൊടുത്തില്ല. ഡെവൺ കോൺവോയ് 1, ടിം സിഫേർട്ട് 12, രചിൻ രവീന്ദ്ര 4. മധ്യനിരയിൽ ഒരു രക്ഷപ്പെടുത്തൽ ശ്രമം, Glenn Phillips 48, Mark Chapman 32, Mitchell 14-ന് മടങ്ങി. സാന്റ്നറുടെ ക്യാപ്റ്റൻ ഇന്നിങ്സ് കളിക്കാനുള്ള ശ്രമം വീണ്ടും കണ്ടു, 17 പന്തിന് 27. കെൽ ജെയ്മീസൺ 3, മാറ്റ് ഹെൻറി 1. ഇങ്ങനെ പോയി അവരുടെ മറ്റ് ബാറ്റർമാരുടെ സംഭാവന. ഇസ് സോധി 2ഉം ജേക്കബ് ഡഫി 4 റൺസുമായിട്ട് പുറത്താകുന്നു. ആകെ 20 ഓവർ പൂർത്തിയാക്കുമ്പോൾ 9 വിക്കറ്റ് 153 റൺസ്. ഇന്ത്യക്ക് വേണ്ടി മികച്ച പ്രകടനം ജസ്പ്രീത് ബൂംറ 4 ഓവറിൽ 17 റൺസിന് 3 വിക്കറ്റ്, രവി ബിഷ്ണോയി 4 ഓവറിൽ 18 റൺസിന് 2 വിക്കറ്റ്, ഹാർദിക് 3 ഓവറിൽ 23 റൺസിന് 2 വിക്കറ്റ്, Harshit Rana 4 ഓവറിൽ 35 റൺസിന് 1 വിക്കറ്റും വീഴ്ത്തി. 154 എന്ന വിജയലക്ഷ്യം അതിമനോഹരമായിട്ട് ഇന്ത്യ തുടങ്ങുമെന്ന് കരുതിയെങ്കിൽ ആദ്യ പന്തിലെ കുറ്റി തെറിച്ചു Sanju Samson ഇൻ്റേത്. ഗോൾഡൻ ഡക്കായിരുന്നു അദ്ദേഹം. എന്നാൽ അഭിഷേകും ഇഷാൻ കിഷനും ചേർന്നുകൊണ്ട് ബാക്കി പണി കൊടുത്തു. ഇഷാൻ കിഷൻ 13 പന്തുകളിൽ 215.38 സ്ട്രൈക്ക് റേറ്റിൽ 3 ഫോറും 2 സിക്സും അടക്കം 28 റൺസ് അടിച്ചപ്പോൾ അഭിഷേക് 20 പന്തുകളിൽ നിന്ന് 7 ഫോറും 5 സിക്സും അടക്കം 340 സ്ട്രൈക്ക് റേറ്റിൽ 68 റൺസ് അടിച്ച് പുറത്താകുന്നു. നായകൻ സൂര്യകുമാർ യാദവ് 26 പന്തിൽ നിന്ന് 6 ഫോറും 3 സിക്സും അടക്കം 219.23 സ്ട്രൈക്ക് റേറ്റിൽ 57 റൺസ് അടിച്ചും പുറത്താകുന്നു. ഒന്നേ പറയാനുള്ളൂ, ഈ ടീമിനെ വേൾഡ് കപ്പിൽ നേരിടാൻ വരുന്ന ഓരോരുത്തരും ഭയന്നോളണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.